അങ്ങനെ ഉച്ച കഴിഞ്ഞ് മഴയായതുകൊണ്ട് പറമ്പിപ്പണിയൊന്നും നടന്നില്ല. അപ്പോൾ ഭായിമാരെ കൊണ്ട് ശകലം തേങ്ങ പൊതിപ്പിക്കാൻ തീരുമാനിച്ചു.
ഇതാണ് പൊങ്ങെന്ന് പറയുന്നത്.
അപ്പം പൊതിച്ച് വന്നപ്പം രണ്ടെണ്ണത്തെ അകത്ത് പൊങ്ങുണ്ടെന്ന് തോന്നി.
ഇത് खाना के लिए अच्छा है,
പൊട്ടിച്ച് നോക്കിയപ്പോൾ ഒരെണ്ണം ഇതാണ് പൊങ്ങ്, മറ്റേ ഒരെണ്ണം തീരെ ചെറുതാണ്.
अच्छा है।
അതിൻ്റെ അകത്ത് ചെറിയൊരു പൊങ്ങ് കഷ്ണമേ ഉണ്ടായിരുന്നുള്ളൂ.
इसमें कुछ छोटा है,
പക്ഷേ അത് രണ്ടും ജലാംശം തീരെ ഇല്ലാതിരുന്നതുകൊണ്ട് വലിയ രുചിയൊന്നുമില്ലായിരുന്നു.
वापस दो।
വയറിന് കേടാണ് അങ്ങനെയുള്ളത് കഴിച്ചാൽ.
इसको कटना,
പക്ഷേ ഈ ഒരെണ്ണം നല്ല ജലാംശം ഉള്ളതാണെന്ന് തോന്നുന്നു. കാരണം നല്ല മുളയ്ക്കൊക്കെ നല്ല കരുത്തുണ്ട്.
नारियल कटना छोटा।
തേങ്ങയുടെ ചുറ്റും അതിൻ്റെ വേരൊക്കെ വന്നിട്ടുണ്ട്.
हमको देखिए क्या है।
ഞങ്ങൾ പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞപ്പം നിറഞ്ഞിരിക്കുവാണ് തേങ്ങ പൊങ്ങ്. ഇതാണ് നമ്മൾ ചിലരെ പൊങ്ങെന്നൊക്കെ വിളിക്കാറില്ലേ, ആ സാധനം തന്നെ.
ये तो बहुत अच्छा है।
ഇതാണ് തേങ്ങയുടെ പൊങ്ങെന്ന് പറയുന്നത്.
इसमें ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ നനവുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇതിന് ശകലം ജലാംശമൊക്കെ ഉണ്ട്, കുറച്ചും കൂടെ രുചി കാണും. ഏതായാലും ഇളക്കി ഞാൻ ഒന്ന് രണ്ട് കടിച്ചു, ബാക്കിയുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്.
अच्छा है. നിറഞ്ഞിരുന്ന പൊങ്ങ്.
ഭായിമാർക്കും വലിയ ഇഷ്ടമൊന്നുമില്ലെന്ന് തോന്നുന്നു. പക്ഷേ വല്ലപ്പോഴുമൊക്കെ തിന്നാൻ നല്ലതാണ് പൊങ്ങ്. മിച്ചമുള്ളത് കളഞ്ഞേക്കുക, അത്ര തന്നെ.